നോമ്പുകാർ എന്നെന്നും ഓർമ്മിക്കുന്ന ഒരു പേരുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. നോമ്പുകാരനായിരിക്കെ മരണപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ എന്ന മഹാപണ്ഡിതൻ. ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ ഒരിക്കലും വറ്റാത്ത ഉറവയായിരുന്ന പണ്ഡിത ശ്രേഷ്ഠനായ ഉർവയുടെ ത്യാഗോജ്ജല ജീവിതത്തിന്റെ ഓർമ്മകൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു കോട്ടയുണ്ട് മദീനയിൽ. പ്രവാചകന്റെ ഓർമ്മയിൽ പ്രിയപത്നി ആയിഷ ബീവിയുടെ കണ്ണീർ വീണ ആ കോട്ടയുടെ കഥ കേൾക്കാം. മദീന പട്ടണത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പഴയ യാംബു റോഡിൽ അൽ അഖീഖ് താഴ്വരയുടെ കിഴക്ക് വശത്തായി തകർന്ന ഒരു ചെറു കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാം. ഉർവ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തിന്റെ ചരിത്രം ഉർവത്ത് ബിൻ സുബൈർ എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രവാചക കുടുംബ പരമ്പരയിലെ കണ്ണിയായിരുന്ന ഉർവയുടെ ഈ കോട്ട ആ കാലഘട്ടത്തിന്റെ പ്രൗഢമായ ഓർമ്മകളാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. മദീനയിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന 7 ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതരിൽ പ്രമുഖനായിരുന്നു ഉർവ. ഇസ്ലാമിനു വേണ്ടി ആദ്യമായി വാളൂരിയ പ്രവാചക സതീർത്ഥ്യനായ സുബൈർ ബിൻ അവാമിൻ്റെയും ഒന്നാം ഖലീഫ അബൂബക്കറിൻ്റെ മകൾ അസ്മാ ബിൻ അബൂബക്കറിൻ്റെയും മകനാണ് ഉർവ. മാതൃ സഹോദരി ആയിഷ ബീവിയിൽ നിന്ന് വിദ്യാഭ്യാസം ആർജിക്കുകയും ഹദീസുകൾ മനഃപ്പാഠമാക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്തിരുന്നു അദ്ദേഹം. ഹിജ്റാബ്ദം 23-ന് ജനിച്ച ഉർവയിൽ നിന്ന് ഇസ്ലാമിക വിഷയങ്ങളിൽ സംശയ നിവാരണം നടത്താൻ പല ദിക്കുകളിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നെന്ന് ചരിത്രത്തിലുണ്ട്. സൽക്കർമ്മികളായ ഭരണാധികാരികൾ തങ്ങളുടെ ഭരണകാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ സഹായം തേടി. Ali bin Abu Talib, Abdurrahman bin Auf, Zaid bin Thabit, Abu Ayyubul Ansari തുടങ്ങിയവരുടെ എല്ലാം പക്കൽ നിന്നാണ് അദ്ദേഹം പ്രവാചക പാഠങ്ങൾ നേരിട്ട് സ്വായത്തമാക്കിയത്. വിജ്ഞാനം തേടിയുള്ള നിലയ്ക്കാത്ത സഞ്ചാരമായിരുന്നു ഉർവയുടെ ജീവിതം. യമനിൽ നിന്ന് വൻ സമ്പാദ്യവുമായി മടങ്ങിയെത്തിയ ശേഷം അദ്ദേഹം പണി കഴിപ്പിച്ച ഈ കോട്ടയുടെ ഭാഗങ്ങൾ ചരിത്ര കേന്ദ്രമായി സംരക്ഷിച്ചു വരികയാണിപ്പോൾ. മദീനയിലെ പ്രതാപിയായിരുന്ന ഉർവയ്ക്ക് സർവശക്തനിൽ നിന്ന് പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാല് മുറിച്ചു മാറ്റപ്പെട്ടിട്ടും ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുമൊന്നും അദ്ദേഹം വിശ്വാസത്തിൽ അണുവിട വീഴ്ച വരുത്തിയില്ല. വലിയ ദാനശീലനായിരുന്ന അദ്ദേഹം മദീനയിലെ ഏറ്റവും ഉത്തമമായ തോട്ടത്തിന്റെ ഉടമ കൂടിയായിരുന്നു. ഒരിക്കലും വറ്റാത്ത കിണറുണ്ടായിരുന്ന ആ തോട്ടത്തിന്റെ മതിൽ ഈത്തപ്പഴങ്ങൾ കുലച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പൊളിച്ചു നീക്കുമായിരുന്നു. ജനങ്ങൾക്ക് കയറി വേണ്ടുവോളം പഴങ്ങൾ ഭക്ഷിക്കുന്നതിനും ശേഖരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനും വേണ്ടിയായിരുന്നു ഇത്. പ്രവാചക പത്നി ആയിഷ ബീവിയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിലൂടെയും ഈ കോട്ട പ്രശസ്തമാണ്. ഒരിക്കലിവിടെ ആയിഷ ബീവിക്കായി ഉർവ ഗംഭീര വിരുന്നൊരുക്കി. ആ വിരുന്നിലെ വിഭവസമൃദ്ധമായ സദ്യ കണ്ടപ്പോൾ അത് കഴിക്കാൻ കൂട്ടാക്കാതെ ആയിഷ ബീവി എഴുന്നേറ്റ് പോയി. ഈ കോട്ടയുടെ ചുവരുകളിലൊന്നിൽ കവിൾ ചേർത്ത് വെച്ച് അവർ വിങ്ങിപ്പൊട്ടി. വിഷണ്ണനായ ഉർവ കാര്യം തിരക്കി. ഈ വിഭവസമൃദ്ധമായ സദ്യ കണ്ടപ്പോൾ താൻ പ്രവാചകനെ ഓർത്തുപോയെന്നും ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും നല്ല ഭക്ഷണം അദ്ദേഹം കഴിച്ചിരുന്നില്ലെന്നുമായിരുന്നു ആയിഷ ബീവിയുടെ മറുപടി. ആയിഷ ബീവി മരണപ്പെട്ടപ്പോൾ ജനാസയുമായി ഖബറിലിറങ്ങിയതും ഖബറിൽ മണ്ണ് വാരിയിട്ടതും ഉർവയായിരുന്നുവെന്നും ചരിത്രം പറയുന്നു.